Hello everyone, welcome to Jeime Academy. OET റീഡിങ്ങിലും ലിസണിങ്ങിലും നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്ന ഒരു ടേമാണ് പാരഫ്രേസിങ്. OET listening part എയിൽ എങ്ങനെയാണ് ഒരു സെന്റൻസ് പാരഫ്രേസ് ചെയ്ത് ഓഡിയോയിൽ പറയുന്നതെന്നാണ് ഡീറ്റെയിൽഡ് ആയിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സോ ഞാനിവിടെ 5 ക്വസ്റ്റ്യൻസ് ആണ് എടുത്തിരിക്കുന്നത്. ഒരു റിപ്പീറ്ററിന് പലതവണ എക്സാം എഴുതി പ്രാക്ടീസ് ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് പാരഫ്രേസ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്ന് ഓൾറെഡി ഫെമിലിയർ ആയിരിക്കും. But when it comes to beginners, ഒരു ബിഗിനർ ആദ്യമായിട്ട് മെറ്റീരിയൽ പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ അവർ ഓഡിയോയിൽ കേൾക്കുന്ന കാര്യവും ക്വസ്റ്റ്യൻ പേപ്പറിൽ കൊടുത്തിരിക്കുന്ന ടേംസും ഡിഫറെൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു ബിഗിനറിന് മനസ്സിലാവുന്ന രീതിയിലാണ് ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. ഇവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ്റെ ഹിസ്റ്ററിയാണ്. ഇവിടെ പറയുന്നത് patient has worn glasses for 5 years, age related myopia എന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. Symptoms first apparent in poor. അപ്പോൾ സിംറ്റംസ് ഫസ്റ്റ് അപ്പാരൻ്റ് ആയത് ഏത് സിറ്റുവേഷനിലാണെന്നാണ് ചോദ്യം. ലെഫ്റ്റ് ഐ അഫക്റ്റഡ് ആണ്, റാപ്പിഡ് ഡിറ്റോറിയറേഷൻ ഇൻ വിഷൻ ഉണ്ട്, അതുപോലെ തന്നെ has recently stopped working as a, അപ്പം ഏതോ ഒരു ജോലി വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ ജോബ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തു എന്നും പറയുന്നുണ്ട്. ഇനി ഒപ്റ്റീഷ്യൻ കൺസൾട്ടേഷനിൽ പറയുന്നത് possible something observed in left eye. അപ്പം ലെഫ്റ്റ് ഐയിൽ എന്തോ ഒരു കാര്യം ഒബ്സർവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ല്യൂട്ടീൻ പ്രിപ്പറേഷൻ പ്രിസ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. Increased intake of something recommended. അപ്പം എന്തോ ഒരു ഇൻടേക്ക് കൺസംഷൻ എന്തോ ഒരു കാര്യം എടുക്കാനായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാര്യം സസ്പെക്ട് ചെയ്യുന്നുണ്ട്. സസ്പെക്ട് ചെയ്യുന്നെന്ന് പറയുമ്പോൾ എന്തോ ഒരു ഡയഗ്നോസിസ് ആയിരിക്കാം അല്ലേ. അപ്പോൾ അതൊരു കോസ് ഫോർ കൺസേൺ ആണെന്ന് ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ഒരു വറി ആവേണ്ട ഒരു കാര്യമായിരുന്നു എന്നും പറയുന്നുണ്ട് അല്ലേ. അപ്പോൾ സസ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് അവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഇനി ഞാൻ ഓഡിയോ പ്ലേ ചെയ്യാം. നിങ്ങൾക്ക് കിട്ടുന്ന ആൻസേഴ്സ് താഴെ കമൻറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ എങ്ങനെയാണ് ഇത് പാരഫ്രേസ് ചെയ്ത് കൊടുത്തിരിക്കുന്നതെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
Now, Mr. D'Souza, I've got your notes here, but I wonder if you could tell me in your own words when you first had problems with your eyes, how the condition developed, what treatment you've had, and anything else you think I should know.
Yes, of course. Well, I've got the usual age related problems with my eyes. I started getting short sighted about 5 years ago, soon after I retired, so I had to get glasses for that.
Hmm.
But with this latest problem, I realized that my eyes had got much worse quite suddenly. What happened was I was walking home at dusk one evening. It was getting dark and there wasn't much light, and I suddenly realized that I was struggling to see where I was going. And that wasn't all. I noticed I could see much better out of my right eye than I could out of my left. It was all a bit worrying.
Yes, I see.
I mean, this was quite recently.
Hmm.
But after that, my eyesight got worse fairly rapidly.
I mean, I was doing some volunteer work for a charity, but I've had to give that up. Well, for the time being, at least.
I see. And you've been to see a local optician?
Yes, I didn't know what else to do. He did some tests and then said he thought he could see what he called drusen at the back of my left eye.
Right.
So he referred me here for further investigation. But he did suggest in the meantime that I should take a preparation that's high in lutein.
Mm-hmm.
He also said I should up my levels of green vegetables. Well, that's sensible anyway, so I've done that.
Good.
I was quite worried after that visit, as when I looked online at what he said, it seemed to suggest I've got macular degeneration. So that was really frightening.
Mm.
So ഇനി നമുക്ക് ഓഡിയോയിൽ എന്താണ് കൊടുത്തിരുന്നതെന്ന് നോക്കാം. ഇവിടെ പറയുന്നത് ഇങ്ങനെയാണ്: I have got your notes here, but I wonder if you could tell me in your own words when you first had problems with your eyes, how the condition developed, what treatment you had and anything else you think I should know എന്ന് ആര് പറയാണ്? ഈ സംസാരിക്കുന്ന ആൾ, പേഷ്യൻറ്റിനോട് സംസാരിക്കുന്ന ആൾ പറയാണ് അല്ലേ? അപ്പം പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഡീറ്റെയിൽസ് എക്സ്പ്ലെയിൻ ചെയ്യാമോ എന്ന് ചോദിക്കുകയാണ്. ഇനി പറയുന്നത് എന്താണ് patient? Yes, of course. Well, I have got the usual age related problems with my eyes. I started getting short sighted about 5 years ago, soon after I retired, so I had to get glasses for that. അപ്പോൾ പറയാണ് ഏജ് റിലേറ്റഡ് പ്രോബ്ലംസ് ഉണ്ടായിരുന്നു, മയോപ്പിയാണ് നമ്മുടെ ക്വസ്റ്റ്യനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്, അതിന് പകരം ഷോർട്ട് സൈറ്റഡ് ആണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ ഇതുകൊണ്ട് എനിക്ക് ഗ്ലാസസ് വെയർ ചെയ്യേണ്ട വന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, സോ മയോപ്പിയയുടെ സിനോണിമായിട്ട് ലേ ടേമിൽ ഷോർട്ട് സൈറ്റഡ് എന്നാണ് അവിടെ പറയുന്നത്. ഇനി but with this latest problem I realise that my eyesight got much worse quite suddenly. What happened was I was walking home at dusk one evening. It was getting dark and there wasn't much light. അപ്പോൾ ലൈറ്റ് ഇല്ലാതിരുന്ന ഒരു ഡാർക്ക് ആയിട്ടുള്ള സിറ്റുവേഷനിൽ വീട്ടിലോട്ട് നടന്നു പോവായിരുന്നു. And I suddenly realise that I was struggling to see where I was going. അപ്പം സഡൻലി റിയലൈസ്, പെട്ടെന്ന് ഞാൻ റിയലൈസ് ചെയ്തു. ഫസ്റ്റ് അപ്പാരൻ്റ് ആയത്, സിംറ്റം എപ്പോഴാണ് അപ്പാരൻ്റ് ആയതെന്ന് പാരഫ്രേസ് ചെയ്ത് പറയാണ്. എപ്പോഴാണ്? ഡാർക്ക് നടന്ന് വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പം ഡാർക്ക് സിറ്റുവേഷനിൽ ലൈറ്റ് കുറവായിരുന്നപ്പോൾ. അപ്പം പുവർ ലൈറ്റ് എന്നുള്ളതാണ് അവിടെ ആൻസർ ആയിട്ട് വരുന്നത് അല്ലേ? ഇനി അടുത്തത് ലെഫ്റ്റ് ഐ അഫക്റ്റഡ് എന്ന് ക്വസ്റ്റ്യനിൽ പറയുന്നുണ്ട്. ഇനി ഓഡിയോയിൽ എങ്ങനെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കാം. And that wasn't all. I noticed that I could see much better out of my right eye than I could out of my left. ലെഫ്റ്റിനെക്കാട്ടിലും right ആയിരുന്നു എന്ന് പറയാണ്. That means left I ആണ് അഫക്റ്റഡ് ആയിരുന്നെന്നാണ് അല്ലേ? അതും പാരഫ്രേസ് ചെയ്തിട്ടാണ് പറയുന്നത്. It was all a bit worrying എന്ന് പറയാണ്. ഇനി I mean, this was quite recently, but after that my eyesight got worse fair rapidly.
സോ അവിടെ പറയുന്നുണ്ട് റാപ്പിഡ് ഡിറ്റോറിയറേഷൻ ഇൻ വിഷൻ. അപ്പം വേഴ്സണായിന്ന് ഡിറ്റോറിയറേഷൻ്റെ സിനോണിം വെച്ച് പറയാണ്, അതും പാരഫ്രേസ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഇനി last sentence, I was doing some volunteer work for charity, but I have had to give that up, well, for the time being at least. അപ്പോൾ ഞാൻ ചാരിറ്റിക്കായിട്ട് വോളണ്ടിയർ ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു അല്ലേ, അത് ഗീവ് അപ്പ് ചെയ്യേണ്ട വന്നു. ഗീവ് that up സ്റ്റോപ്റ്റിൻ്റെ സിനോണിമാണ്, പാരഫ്രേസ് ചെയ്താണ് കൊടുത്തിരിക്കുന്നത്. ഞാനൊരു ചാരിറ്റിക്കായിട്ട് വോളണ്ടിയർ ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു അല്ലേ, വർക്കിംഗ് ആസ് എ വോളണ്ടിയർ. അത് ഗീവ് that up എന്ന് പറയുന്നുണ്ട്. എന്താണ്? വിട്ടുകളയേണ്ടി വന്നു, നിർത്തേണ്ടി വന്നു, സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു. സോ ഇത്രയും പാരഫ്രേസ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. ഇനി അടുത്ത പോർഷൻ കൺസൾട്ടേഷൻ്റെ സമയത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണ്. സോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്, I didn't know what else to do. He did some test and then said he thought he could see what he called drusen at the back of my left eye. So possible എന്നുള്ളതിന് സിനോണിമായിട്ട് തോട്ട് എന്നുള്ളൊരു വാക്കാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത്, കണ്ടോ, തോട്ട്. ഓക്കെ, സോ ലെഫ്റ്റ് ഐയിൽ ഡ്രൂസൺ നോട്ടീസ് ചെയ്തു എന്നാണ് പറയുന്നത്. ഡ്രൂസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെല്ലോ ഡിസ്കളറേഷൻ അല്ലെങ്കിൽ യെല്ലോ ഡെപ്പോസിറ്റിനെയാണ് പറയുന്നത് റെറ്റീനയിൽ. ഓക്കെ, സോ ഇവിടെ ഡ്രൂസൺ നോട്ട് ചെയ്തു. ഇനി so he referred me here for further investigation, but he did suggest in the meantime that I should take a preparation that is high in lutein. അതിവിടെ കൊടുത്തിട്ടുണ്ട്. He also said I should up my levels of green vegetables. Up my levels of green vegetables എന്ന് പറഞ്ഞാൽ ഗ്രീൻ വെജിറ്റബിൾസ് എടുക്കുന്ന ലെവൽസ് കൂട്ടണം എന്നാണ്. ഇൻക്രീസ്ഡ് എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അപ്പ് my level കൂട്ടുക, അതിൻ്റെ സിനോണിമാണ്. ഓക്കെ, സോ ഇവിടെ he also said എന്നാണ് പറയുന്നത്. റെക്കമെൻഡഡിൻ്റെ സിനോണിമായിട്ട് he also said പറഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, ഇനി I was quite worried after that visit. So when I looked online and what he said, it seemed to suggest I got macular degeneration. അപ്പം സജസ്റ്റ് എന്ന് പറയുന്നുണ്ട്, അത് സീം ടു സജസ്റ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പം സസ്പെക്റ്റഡിൻ്റെ സിനോണിമാണ് അല്ലേ. ഓൺലൈനിൽ നോക്കി അത് സജസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നത് മാക്കുലർ ഡീജനറേഷൻ ആണെന്നാണ്. So that was really frightening. അതൊരു കോസ് ഫോർ കൺസേൺ ആണിൻ്റെ സിനോണിമാണ്. It was frightening, worry ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു, കൺസേൺ ആയിരുന്നു എന്ന് പറയാണ്. സോ ഇവിടെയും എങ്ങനെയാണ് പാരഫ്രേസ് ചെയ്ത് ഓഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നെന്ന് നിങ്ങൾക്ക് ക്ലിയർ ആയി കാണും. സോ എല്ലാ ബിഗിനേഴ്സിനും എങ്ങനെയാണ് ഒരു സെൻറ്റൻസ് പാരഫ്രേസ് ചെയ്ത് OET listening part എയിൽ കൊടുക്കുന്നതെന്ന് ക്ലിയർ ആയി കാണും. അപ്പോൾ എപ്പോഴും നമ്മൾ ഓർക്കുക, OET listening part A audio കേൾക്കുമ്പം നമ്മൾ ക്വസ്റ്റ്യനിൽ കാണുന്ന അതേ ടേം അവർ പറയുമെന്ന് എക്സ്പെക്ട് ചെയ്യരുത്. അത് പാരഫ്രേസ് ചെയ്തായിരിക്കും എപ്പോഴും പറയുക. ഓക്കെ, സോ ഈ വീഡിയോ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. Thank you so much for watching this video.